അപ്പോൾ ഇത് ഉണ്ടാക്കണേ നമ്മളിത് മുറിച്ച് പിന്നെ ഒരു ഇത്ര നീളത്തിൽ മുറിക്കുക.
ആ Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് ഒരു സൈഡിൽ നിറയെ ഒരു പോസ്റ്റിലേക്ക് കയറിയുള്ള വെള്ളപ്പൂക്കളും മറു സൈഡിൽ നമ്മളെ ബോർഡർ ചീരയും നല്ല ഭംഗിയായിട്ട് എന്തൊരു രസമാണ് കാണാൻ അല്ലേ. എവിടെയെന്ന് ചോദിച്ചാൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന റൂട്ടിൽ നമ്പിക്കൊല്ലി ഇറക്കത്താണ്. ആരുടെ വീടാണെന്ന് ചോദിച്ചാൽ മൂഞ്ഞനാട്ട് ബേബി ചേട്ടൻ്റെയും എൽസി ചേച്ചിൻ്റെയും വീടാണ്. അപ്പോൾ ഇതിനേക്കാളൊക്കെ കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ പെപ്പേഴ്സ് ഷിമിലിൻ്റെ ഭാര്യ വീടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യത്തിൽ കയറി ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ ഒരു വ്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേരുകൾ അറിയപ്പെടുന്നുണ്ട്. അസിറ്റേഷ്യ, ഗാൻ സ്പ്രിംഗ് റോസ്, അങ്ങനെ കുറേ പേരുകളുണ്ട്. കോമൺ ആയിട്ടുള്ള പേര് നമ്മുടെ ഇവിടെ പറയുന്ന പേരായിരിക്കില്ല കോമൺ ആയിട്ട് എല്ലാ സ്ഥലത്തും പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ പേര് ഒന്ന് മെൻഷൻ ചെയ്യുക അറിയുന്നവരൊക്കെ. അപ്പോൾ അത് അറിയാത്തവർക്കും കൂടി അറിയാൻ ഒരു ഉപകാരപ്പെടുന്ന സംഭവമാണ്. എല്ലാ സ്ഥലത്തും കാണുന്നതാണ്. ഇതിൻ്റെ 3 വേരിയേഷൻ കളറുകളുണ്ട് ഇപ്പോൾ ഇവിടെ തന്നെ. Good morning.
Good morning.
Good morning. എത്ര കാലം ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഇത് പരിപാടി തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ.
ഉള്ളൂ.
ആ, ഒരു വർഷമായിട്ടുള്ളൂ.
ആ, നമ്മൾ പോകുമ്പോഴൊക്കെ, നമ്മൾ മാത്രമല്ല, പോകുമ്പോഴൊക്കെ വണ്ടിയിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ ഇങ്ങനെ പെട്ടെന്ന് തിരിച്ച് നോക്കുന്ന കാണാം.
ആ ആ ആ ആ
നമ്മൾ നോക്കാറുണ്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടി ബന്ധമുണ്ട്, ഷിമിലിൻ്റെ ഭാര്യ വീടായതുകൊണ്ട് കുറച്ചുകൂടി സ്വാതന്ത്ര്യമുണ്ട്.
അതെ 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 അതെ.
എവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചത്?
ഇത് വാങ്ങിച്ചത് ഞാനൊരു ദിവസം കോഴിക്കോട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ ഫാമിൽ ഇങ്ങനെ ഒരു ചെറിയ നല്ല രസമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മേടിച്ചിട്ട് വന്നത്.
മേടിച്ചു കൊണ്ടുവന്ന പേരും കാര്യങ്ങളൊന്നും അറിയില്ല.
ആ പേരും കാര്യങ്ങളൊന്നുമല്ല, ആ ചെടിയുടെ ആ പൂവിൻ്റെ ആ രസം കൊണ്ട് മേടിച്ചിട്ട് വന്നു.
അതെ, ആരാ നോക്കുന്ന? ആരാ?
നോക്കുന്നത് ഞാൻ തന്നെയാണ്.
ആ
ഇവളും പുള്ളിയും നോക്കും,
ചേട്ടൻ തന്നെയാണ് നോക്കുന്നത്.
നോക്കൂ.
രണ്ടുപേരും നോക്കും നോക്കും.
രണ്ടുപേരും കൂടി
ആ നോക്കൂ. പക്ഷെ ഏറ്റവും കൂടുതൽ താല്പര്യം കേൾക്കാല്ലേ?
അത് താല്പര്യമാണ്, അതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളറും കൂടെ ഉണ്ട് അല്ലേ? ഒന്നല്ല, രണ്ട് കളറുണ്ട് അല്ലേ?
ആ ഉണ്ട്, വെറൈറ്റികളുണ്ട്.
വെറൈറ്റി കളറുകൾ, മൂന്ന് കളറുകൾ
മൂന്ന് മൂന്ന്.
ആ ആ മൂന്നെണ്ണം. പക്ഷെ ഇത് വേറെയും കുറേ ഒത്തിരി കളർ ഉണ്ടെന്നാണ് തോന്നുന്നത് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. വേറെ കളറുണ്ട്.
എങ്ങനെ 3 കളറുണ്ട്.
നമ്മുടെ കയ്യിൽ ഇപ്പോൾ 3 കളറേ ഉള്ളൂ.
ആ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ നമുക്ക് പുതിയതായിട്ട് ഉണ്ടാക്കണമെങ്കിൽ?
അതെ. അപ്പോൾ ഇത് ഉണ്ടാക്കണേ നമ്മളിത് മുറിച്ച് പിന്നെ ഒരു ഇത്ര നീളത്തിൽ മുറിക്കുക.
ആ ആ
മുറിച്ചിട്ട് നമ്മൾ പിന്നെ നല്ല ക്ലിയറാക്കി നമ്മൾ ഏരിയ, ചെറിയ ഏരിയ എടുക്കുക.
ആ
എന്നിട്ട് അതിങ്ങനെ മുഴുവൻ മാന്തിയിട്ട് അങ്ങ് ഓരോ ഓരോ ആ ഡയറക്റ്റ് മണ്ണിൽ വെച്ചാൽ മതി.
ഡയറക്റ്റ് മണ്ണിൽ വെച്ചാൽ മതി. ഓഹോ ഹോ.
എന്നിട്ട് മുറിച്ച് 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 ഓരോ അടിക്ക് വിട്ട് വിട്ട്.
ഇത് പക്ഷേ ഈ രണ്ട് കളറിനേക്കാട്ടിൽ കൂടുതൽ കുറച്ചുകൂടി നന്നായിട്ട് ഉണ്ടാവുന്ന വൈറ്റാ അല്ലേ?
വൈറ്റാ
അല്ലേ?
വൈറ്റാണ് കൂടുതൽ
കൂടുതലുണ്ടാ.
ഇതേപോലെ നട്ടതല്ല അതും, പക്ഷെ അത് നന്നായിട്ട് പടർന്ന് നല്ല ഭംഗിയായി.
അതേപോലെ പടർന്നു പോയി. ആ അതെ.
അതേപോലെ ഈ ബോർഡർ ചീര എങ്ങനെയാ സെറ്റ് ചെയ്യുന്നത്?
ഈ ബോർഡർ ചീര ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു, ഒരു കുറച്ച്.
ആ
പിന്നെ ഞാനിത് ഇവിടെ ഇതേപോലെ ഇതൊക്കെ കെട്ടി ലെവലാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ സൈഡിൽ കൂടെ മണ്ണിട്ടു.
ആ ആ
മണ്ണിട്ടിട്ട് അതിൽ കൂടെ ഇങ്ങനെ ഒരടി ഒരടിക്ക് വിട്ട് അങ്ങനെ വെച്ച് പോകുന്നതാണ്.
ഇട്ട് നട്ട്
പിന്നെ ഈ ചണപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ആണ് ഇത് വെച്ച് പോകുന്നത്.
ചാണകപ്പൊടി ആ വെച്ച് പോകുന്നത്.
പിന്നെ നമ്മൾ വേനൊക്കെ ഒരു ഒന്നരാടം ഒന്നരാടം നനയ്ക്കും.
നനയ്ക്കും, ഒന്നേടെ നനച്ചാൽ മതി അല്ലേ?
ആ ഒന്നരാടം നനച്ചാൽ മതി, അത്രേ ഉള്ളൂ.
ഓ, അപ്പോൾ ഈ സിമ്പിളായിട്ടും ഒന്നോ രണ്ടോ സാധാ കോമൺ ആയിട്ടുള്ള പ്ലാന്റ് വെച്ചിട്ടും നമ്മുടെ വീടും പരിസരം എത്ര മനോഹരമാക്കാന്ന് വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ. ഒരുപാട് പൈസ മുടക്കാനില്ല ഞങ്ങൾക്ക് എന്ന് പറയാറുണ്ട്. ആ പറച്ചിലിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ അയൽവക്കത്തു നിന്ന് കിട്ടുന്ന ചെടിയോ അല്ലെങ്കിൽ 10 രൂപയുടെ ഒരു പ്ലാന്റ് വാങ്ങിക്കൊണ്ടുവന്നാലും കുറച്ച് കാലം മെനക്കെട്ട നമുക്കിതുപോലെ മനോഹരമാക്കാം.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.